നവംബറിൽ നടക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ വിജയിപ്പിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ യുദ്ധം വർദ്ധിപ്പിക്കുകയാണെന്ന് New York times columnist Thomas Friedman. കാരണം ട്രംപ് പ്രസിഡന്റ് സ്ഥാനമാണ് തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ താക്കോലെന്ന് നെതന്യാഹു വിശ്വസിക്കുന്നു. ബന്ദി ചർച്ചകൾ വലിച്ചിടുക, സാധ്യമായ ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ താളം തെറ്റിക്കുക, ഫിലാഡൽഫി ഇടനാഴി ഒഴിപ്പിക്കാൻ വിസമ്മതിക്കുക, ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക പ്രചാരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ജൂലൈയിൽ കരട് ബന്ദിയാക്കലും വെടിനിർത്തൽ കരാറും താളം തെറ്റിച്ചതായി ഇസ്രയേലി പത്രമായ യെദിയോത്ത് അഹ്റോനോത്ത് ഒരു രേഖയെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുദ്ധം മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേട്ടത്തിനായി ഇടപാടുകൾ നടത്തുകയും ചെയ്തുവെന്നും പ്രധാനമന്ത്രിക്കെതിരെ പ്രത്യേകിച്ച് ബന്ദികളാക്കിയ കുടുംബങ്ങൾ പലപ്പോഴും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് റിപ്പോർട്ട് വിശ്വാസ്യത നൽകുന്നു. പത്രം പറയുന്നതനുസരിച്ച് വാരാന്ത്യത്തിൽ ഇസ്രയേൽ പ്രതിരോധ സേന ഗാസയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആറ് ബന്ദികളിൽ മൂന്ന് പേരെയെങ്കിലും മെയ് കരട് കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കേണ്ടതായിരുന്നു. ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രയേൽ സൈനികരെ വിന്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം ഇസ്രയേലും ഹമാസും പരിഹരിക്കുന്നതുവരെ വെടിനിർത്തൽ കരാർ ഉണ്ടാകില്ലെന്ന വിഷയവുമായി പരിചയമുള്ള ഒരു നയതന്ത്ര ഉറവിടം ബുധനാഴ്ച സി എൻ എന്നോട് പറയുകയും ചെയ്തു. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഡയറക്ടർ ഡേവിഡ് ബാർണിയ തിങ്കളാഴ്ച ഖത്തറിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തന്റെ ദോഹ സന്ദർശന വേളയിൽ ഒരു കരാറിന്റെ ഒന്നാം ഘട്ടത്തിൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് ചർച്ചയ്ക്ക് വിധേയമല്ലെങ്കിലും രണ്ടാം ഘട്ടത്തിൽ അത് സാധ്യമായേക്കുമെന്ന് ബർണിയ സൂചിപ്പിച്ചതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ ഇപ്പോഴിതാ ഹമാസ് ഭീകര സംഘടനയുടെ നേതാക്കൾക്കെതിരെ അമേരിക്ക തീവ്രവാദ കുറ്റങ്ങളുടെ ഒരു വലിയ നിര തന്നെ ചുമത്തിയതായി റിപ്പോർട്ട്. ഈ വർഷം ഫെബ്രുവരി ഒന്നിന് ഫെഡറൽ കോടതി ഹമാസ് നേതാക്കൾക്കെതിരെ എടുത്ത നടപടിയുടെ രേഖകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ടെഹ്റാനിൽ ഹമാസിന്റെ തലവൻ യഹ്യ സിൻവാർ, കൊല്ലപ്പെട്ട നേതാവ് ഇസ്മയിൽ ഹനിയ ഉൾപ്പെടെ ആറു പേർക്കെതിരെയാണ് ചാർജിംഗ് ഷീറ്റിൽ കുറ്റം ചുമത്തിയിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇവർക്കെതിരെ ചുമത്തിയിരുന്നു. ഹമാസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള അപേക്ഷയും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഹമാസ് തീവ്രവാദ സംഘടനയാണെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. ഹമാസിനെതിരായ നടപടികൾ അവസാനിക്കില്ലെന്നും അവർക്കെതിരായ നീക്കത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും U S attorney general Merrick ഗാർലൻഡിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണം ഉൾപ്പെടെ ഹമാസ് വർഷങ്ങളായി നടത്തിവരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ആക്രമണങ്ങൾക്കും എതിരായിട്ടാണ് യഹിയ സിൻവാറിനും മറ്റ് ഹമാസ് നേതാക്കൾക്കുമെതിരെ ഈ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടതെന്നും മെറിക് ഗാർലൻഡ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു സിൻവാറിന്റെ ജനനം. ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഇസ്രയേലിന്റെ അധിനിവേശ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലും സിൻവാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് ഹമാസ് രൂപീകരണത്തോടെ സംഘടനയുടെ ഭാഗമായി സിൻവാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുകയും നാല് ജീവപര്യന്തം ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇരുപത്തിരണ്ട് വർഷക്കാലമാണ് യഹിയ സിൻവാർ ഇസ്രയേലി തടവറയിൽ കഴിച്ചുകൂട്ടിയത്. അതേസമയം സൈന്യത്തെ പിൻവലിക്കുന്നത് ഗാസ ഈജിപ്ത് അതിർത്തിയിൽ നിന്നും വൻതോതിലുള്ള ആയുധ കൈമാറ്റത്തിനും ബന്ദികളെ കടത്തിവിടുന്നതിനും തുരങ്കം നിർമ്മിക്കുന്നതിനും കാരണമാകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു.
കൂടാതെ ഫിലാഡൽഫിയ ഇടനാഴിയിലുള്ള നിയന്ത്രണം തുടരുമെന്നും ഹമാസിന്റെ പക്ഷം ആയുധമെത്തുന്നത് ഇസ്രയേലിന്റെ ഭാവിക്ക് ഉപകാരപ്രദമാവില്ലെന്നും നെതന്യാഹു വാദമുയർത്തി. കാലങ്ങളായി ഇസ്രയേലിനും ഗാസയ്ക്കുമിടയിലുള്ള നയതന്ത്രത്തെ ബാധിക്കുന്ന സ്ഥലം കൂടിയാണ് ഫിലാഡൽഫിയ ഇടനാഴി. ഗാസയിലേക്ക് ആയുധങ്ങളും മറ്റ് സഹായങ്ങളും എത്തുന്നത് തടയാനും കുടിയിറക്കം നിയന്ത്രിക്കുന്നതിനുമായിരുന്നു ഇസ്രയേൽ ഫിലാഡൽഫിയ ഭാഗങ്ങളിൽ സൈന്യത്തെ വിന്യസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഈജിപ്തുമായുള്ള സമാധാന ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ സായുധ സേനയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ബഫർ സോണാണ് ഫിലാഡൽഫിയ ഇടനാഴി. News desk Keralakaumudi.